സ്ത്രീകൾക്കെതിരെയുള്ള ഡൊമസ്റ്റിക് വയലൻസ് തെറ്റാണ് എന്ന് ഫേസ്ബുക്കിൽ ഖണ്ഡകാവ്യം എഴുതിയതിന് ശേഷം വീട്ടിൽ പോയി അമ്മയെ തല്ലുന്ന, സ്ത്രീയെ തല്ലുന്ന പുരുഷന്മാരുള്ള നാട് തന്നെയാണിത്.
തെറ്റാണ്. അതിന്റെ ഇടയിൽ കുറച്ച് കോഴികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഈ ഫെമിനിസം എന്ന് പറയുന്ന ആ ഒരു ടൂൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ. അതായത്
ഒരു സാധാരണ മലയാളി കുടുംബത്തില് ഒരു ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം,
അച്ഛനും അമ്മയും ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ ആ അഭിപ്രായത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് ആൺകുട്ടിയുടെ അഭിപ്രായത്തിനായിരിക്കും.
ഉം, ആൺകുട്ടിയുടെ ഫേസ്ബുക്കിലാണോ ഏറ്റവും കൂടുതൽ ഈ ഫെമിനിസം ഇങ്ങനെ വളർന്നു വന്നത്?
ഞാൻ വായി ഞാൻ വായിക്കാറുള്ളതും എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു പത്ത് വർഷത്തിന് മേലായി ഫേസ്ബുക്കിലൂടെയാണ് ഇത്തരം കാര്യങ്ങളെ പറ്റി ഞാൻ അറിഞ്ഞതും പഠിച്ചതും എല്ലാം.
ഉം.
അതെ,
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവര് gay ആണ്.
ആ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ ഒരു അഭിപ്രായത്തില് ഫെമിനിസം എന്നുള്ള കാര്യം, ഒരു വാക്കിന്റെ ട്രൂ മീനിങ് എല്ലാവരും മനസ്സിലാക്കിയ പുരുഷന്മാർക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ
നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത് വലിയൊരു ലോകമാണ്. സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, അമ്മാമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
പക്ഷേ ഡി എമ്മിലും അല്ലാതെ നമുക്ക് നേരിട്ടറിയുന്ന സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന അതേ വില ഞങ്ങൾക്ക് താ, അത്രേ ഉള്ളൂ.
ഉം.
അത് വർക്ക് സ്പേസിലായിക്കോട്ടെ, ഫാമിലിയിലായിക്കോട്ടെ.
മേഘ, നമ്മളുടെയൊക്കെ ഇടയിൽ ഈ കൊളീഗ്സിന്റെയും ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിൽ ഈ ഫെമിനിസം ഫേക്ക് ചെയ്യുന്ന ആൺകുട്ടികൾ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അവരിൽ നിന്ന് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പോ ഫെമിനിസം പറയുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും രണ്ട് തരമാണ്.
ഉം,
ഒന്ന് ഫേക്ക് ചെയ്യുന്ന ആൾക്കാരും ഒന്ന് ഒതന്റിക് ആയിട്ട് ശരിക്കും സ്ത്രീകളുടെ ഉന്നമനവും ഇക്വാലിറ്റിയും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ആ, ഉം, ഉം,
ഇതിൽ ഫേക്ക് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും, നമുക്ക് ചിരി വരും. ഇവര് പറയുന്ന പുറത്ത് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, സ്ത്രീ അമ്മയാണ്, ദേവിയാണ്, അമ്മാമ്മയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, ഉം. അതെ അതെ അതെ. ഉം.
പക്ഷേ ഡി എമ്മിലും അല്ലാതെ നമുക്ക് നേരിട്ടറിയുന്ന സംഭവങ്ങളുണ്ട്. സ്ത്രീയെ ഉപദ്രവിക്കാൻ പാടില്ല, സ്ത്രീകൾക്കെതിരെയുള്ള ഡൊമസ്റ്റിക് വയലൻസ് തെറ്റാണ് എന്ന് ഫേസ്ബുക്കിൽ ഖണ്ഡകാവ്യം എഴുതിയതിന് ശേഷം വീട്ടിൽ പോയി അമ്മയെ തല്ലുന്ന, സ്ത്രീയെ തല്ലുന്ന പുരുഷന്മാരുള്ള നാട് തന്നെയാണിത്.
തെറ്റാണ്.
ഇത് എല്ലാ കാലത്തും.
ഉം,
ഇത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം,
ഒരു വിഭാഗത്തിന് മനസ്സിലാവുമെങ്കിൽ പോലും തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ.
ഉം. ബുദ്ധിമുട്ടാ.
ഇപ്പോ ഞാൻ ഒരാളെ പറ്റി ഇന്ന ആള്, ഫോർ എക്സാമ്പിൾ പേഴ്സൺ എക്സ്, ഞാൻ പറയാണ് ചിത്ര ഈ എക്സ് എന്ന് പറയുന്ന ആളൊരു ഫേക്ക് ഫെമിനിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിത്രയ്ക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഉം, ഉം. പറ്റില്ല.
കാരണം
എനിക്കൊരു അനുഭവം ഉണ്ടാവുന്നിടത്തോളം കാലം വരെ.
അതെ, ഉറപ്പായിട്ടും ഇപ്പൊ പുറത്ത് പറയുന്ന കാര്യമായിരിക്കില്ല അകത്ത് സംഭവിക്കുന്നത്.
അതിന്റെ ഇടയിൽ കുറച്ച് കോഴികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഈ ഫെമിനിസം എന്ന് പറയുന്ന ആ ഒരു ടൂൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ.
അതെ,
അതായത് അവരെന്നെ പറയും ഞാൻ ഭയങ്കര ഞാൻ ഒരു ഫെമിനിസ്റ്റ് ആണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം സ്ത്രീകൾക്ക് ഓ അവർ ഭയങ്കര കെയറിങ് ഒക്കെ ആയിരിക്കും, നമ്മൾ ഭയങ്കര റെസ്പെക്ട് ആയിരിക്കും എന്നൊക്കെ. ഇതൊക്കെ ഒരു ഒരു ഷീൽഡിനപ്പുറം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഫേക്ക് ആയിട്ടായിരിക്കും. അവർക്ക് നമ്മളോട് അടുക്കാനായിട്ടുള്ള ഒരു അതെ ഒരു ടൂൾ ആയിട്ടാണ് അവരത് യൂസ് ചെയ്യുന്നത്.
ഒരു ആയുധം മാത്രമാകണത്. അതെ
നമുക്കിത് മനസ്സിലാവില്ല. നമ്മൾ കുട്ടികളായിട്ടുള്ള സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓ അവൻ എത്ര നല്ല നന്മമാരാണെന്നൊക്കെ വിചാരിച്ചിട്ട് കൂടുതൽ അടുക്കും. പിന്നെ അതിനകത്ത് നിന്ന് ഉണ്ടാകുന്ന ടോക്സിക് ആയിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അതെ, ഉറപ്പായിട്ടും. ഇങ്ങനെയുള്ള ആൾക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിലുള്ള പാർട്ട്ണറിനോടോ ചോദിച്ചാൽ ചിലപ്പോൾ മനസ്സിലാകും.
ഉം, ഉം,
അവര് പുറത്ത് പറയുമോ എന്നറിയില്ല, പക്ഷെ പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ കുറേയേറെ സാധിക്കും.
ഉം.
പുറത്ത് പറയുന്ന കാര്യമായിരിക്കില്ല ഉള്ളിൽ ചിന്തിക്കുന്നത്, ഒരിക്കലും ആയിരിക്കില്ല.
അതെ.
സ്ത്രീക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാൻ അവൾക്ക് ആ, സ്വാതന്ത്ര്യമുണ്ട്, അത് അവളുടെ ഇഷ്ടമല്ലേ, വസ്ത്ര സ്വാതന്ത്ര്യം അവളുടെ അല്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാര് എന്റെ ഭാര്യ, എന്റെ സഹോദരി, എന്റെ ഗേൾ ഫ്രണ്ട് ഷോൾ ഇടാതെ പുറത്തു പോകണ്ട എന്ന് പറയുന്നവരാണ് ഒരു പരിധിവരെ.
ആ. എനിക്ക് എനിക്ക് പണ്ടുണ്ടായിരുന്നു അത്. ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തപ്പോഴേക്കും എനിക്ക് ഏഹ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത് എനിക്കൊരു ആഹ് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. ആളെന്ന് വെച്ചാൽ എന്നെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഫെമിനിസ്റ്റ്, എനിക്ക് ഭ- ഞാൻ ഒരു ഫെമിനിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓ ശരി എന്നാ, അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു "ഓക്കെ, നല്ല രീതിയിലൊക്കെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനാണ് പിന്നെ നമ്മള് പുറത്തു പോകുന്നതിനൊക്കെ റെസ്ട്രിക്ട് ചെയ്ത് തുടങ്ങി. അപ്പോ ഈ ഫ്രീഡം എന്നുള്ളൊരു സാധനം നമ്മളുടെ അത് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ അത് ജഡ്ജ് ചെയ്തിട്ട് സംസാരിക്കാൻ തുടങ്ങി.
അതെ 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 അതെ.
എനിക്ക് എന്താ ഇടണ്ടേന്നുള്ളത് നല്ല ബോധമുള്ള ഒരാളാ ഞാൻ. അത് അത്യാവശ്യം മാന്യമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ പുറത്തേക്ക് പോവുക, അല്ലാണ്ടുള്ള രീതികളിൽ നമ്മൾ പോവാറില്ല. പക്ഷെ അതിനെ പോലും ജഡ്ജ് ചെയ്ത് തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു ഒരു ദിവസം ചോദിച്ചു, താൻ എന്ത് ഫെമിനിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. അതായത് നമ്മ നമ്മള് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. അതായത് ഭയങ്കരമായിട്ടുള്ള ഒരു ടോക്സിസിറ്റി അതിനകത്ത് നിന്ന് പുറത്ത് ഇങ്ങനെ വന്നു തുടങ്ങി. അതുകൊണ്ട് ആ, ഒരാളിൽ നിന്ന് മാത്രമല്ല, നമുക്ക് അതിന്റെ ഇടയിലൊക്കെ ഈ നമുക്ക് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതുപോലുള്ള കുറെ ആളുകൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും.
ഉം, അതെ.
കാരണം എന്താന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്സ് ആവുമ്പോൾ നമ്മളുടെ അടുത്ത് വന്നിട്ട് ഷെയർ ചെയ്യുമല്ലോ, അവരുടെ എന്തെങ്കിലും റിലേഷൻഷിപ്പിന്റെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വന്ന് ഷെയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഫെമിനിസ്റ്റിനെ കുറിച്ച് ഇങ്ങനെ ഘോരഘോരം പ്രസംഗിക്കുന്ന ആൾക്കാര് വന്നിട്ട് അവരുടെ ഫ്രീഡം തടയുക, അല്ലെങ്കിൽ ഈ ഡ്രസ്സിങ്ങിന്റെ കാര്യം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ പുറത്തേക്ക് എന്തെങ്കിലും നമ്മളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ജഡ്ജ് ചെയ്ത് വേറൊരു രീതിയിലേക്കൊക്കെ പറയാ, അതൊക്കെ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം. ഉറപ്പായിട്ടും ആ ഒരു നമ്മുടെ മീറ്റു ക്യാമ്പയിൻ ഒക്കെ വന്ന സമയത്ത് എത്ര എത്ര വിഗ്രഹങ്ങളാണ് വീണുടഞ്ഞത്, എത്രയുണ്ടോ.
ആ. അതെ.
നമ്മൾ വിചാരിച്ച ഫേസ്ബുക്കിൽ എഴുതുന്ന ആൾക്കാരാണ്. എനിക്ക് എനിക്ക് കൂടുതൽ പരിചയം അതാണ്.
ആ. ആ. ആ.
ഫേസ്ബുക്കിൽ ഇങ്ങനെ ആ, സ്ത്രീ അങ്ങനെ അന്ന് അവിടെ അവിടെ സ്ത്രീയെ പറഞ്ഞു അത് മോശമായി പോയി എന്ന് എഴുതിയ ആൾക്കാര് വീട്ടിൽ പോയി ഇങ്ങനെയല്ല കാണിക്കുന്നത് എന്ന് അറിയുമ്പോൾ ഉണ്ടാവുന്ന നമുക്കുണ്ടാവുന്ന ഞെട്ടലാണത്.
ഉം. അതെ.
അത് എല്ലാ കാലത്തും എല്ലായിടത്തും ഉണ്ട്. പിന്നെ ഇവിടെയും നമുക്ക് ഫെമിനിസ്റ്റുകളായ പുരുഷന്മാരെ അംഗീകരിച്ചേ പറ്റുള്ളൂ.
അതെ.
ഫേക്ക് ഫെമിനിസത്തെ പറ്റി പറഞ്ഞാൽ പോലും ഫെമിനിസ്റ്റുകളായ പുരുഷന്മാരും ഉണ്ട്, ഒരുപാടുണ്ട്.
ഉം. ഉം. ഉണ്ട്, നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ, നല്ല ആൾക്കാരും ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഇത്തരം ചെറിയ ചെറിയ കോഴിത്തരം കാണിക്കുന്ന ആൾക്കാരുണ്ട്, ടോക്സിസിറ്റി കാണിക്കുന്ന ആൾക്കാരുണ്ട്.
കുറച്ചു പേര്.
പക്ഷെ നല്ല രീതിയിലുള്ള ആൾക്കാരെ നമ്മൾ അത് വെച്ച് കവർ ചെയ്ത് പോകുന്നു എന്നുള്ളതാ.
അതെ.
ഇവരുടെ കാര്യങ്ങളായിരിക്കും കൂടുതൽ ആളുകളിലേക്ക് സ്പ്രെഡ് ആവുക. അതായത് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ സ്പ്രെഡായി പോകുന്നതും.
ഉം.
ആം, എന്താ പറയാ, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആൾക്കാരെ അധികം ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ആ, എന്താ പറയാ, പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫേസ്ബുക്കിൽ നമ്മൾ ഷെയർ ചെയ്താൽ അതായിരിക്കും നോക്കുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ അതായിരിക്കും നോക്കുക. ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ് സ്പ്രെഡായി പോകുന്നത്.
ഉറപ്പായിട്ടും. അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ് ആൾക്കാരിലേക്ക് ഈ ഇത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ക്യാച്ച് ചെയ്യുന്നതെന്നുള്ളത് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. കുറ്റം പറയാനുള്ള ടെൻഡൻസി ആയിരിക്കും തോന്നണം അല്ലേ?
ടെൻ- സ്വാഭാവികമായിട്ടുള്ള ഇതായിരിക്കും. ആ മോറൽ വാല്യൂസിന് കൊടുക്കാത്ത വിലയും ആ ഉള്ളിൽ തോന്നുന്ന ഒരു ചെറിയ കുന്നായ്മയ്ക്ക് തോന്നുന്ന ഒരു വിലയും തമ്മിലുള്ള വ്യത്യാസമാണ്.
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല എന്നുള്ളതാ.
സമാധാനം വരില്ല. രണ്ട് കുറ്റം പറയുമ്പോ ഒരു സമാധാനം എന്ന് പറയുന്ന പോലെയാണ്.
സമാധാനം കിട്ടില്ല. ഫേസ്ബുക്കിലാണോ ഏറ്റവും കൂടുതൽ ഈ ഫെമിനിസം ഇങ്ങനെ വളർന്നു വന്നത്?
ഞാൻ വായി ഞാൻ വായിക്കാറുള്ളതും എനിക്ക് തോന്നുന്നു ഞാനൊരു ഏഹ്, ഒരു പത്ത് വർഷത്തിന് മേലായി ഫേസ്ബുക്കിലൂടെയാണ് ഇത്തരം കാര്യങ്ങളെ പറ്റി ഞാൻ അറിഞ്ഞതും പഠിച്ചതും എല്ലാം.
ഉം. ഉം.
അതിൽ പുരുഷന്മാരും എഴുതാറുണ്ട്, സ്ത്രീകളും എഴുതാറുണ്ട്.
ഉം.
പക്ഷേ ആ, രണ്ടും രണ്ട് തലമാണ്.
അതെ.
ഈ സെലക്റ്റീവ് ഫെമിനിസം ഒക്കെ കണ്ടതും ഒക്കെ ഫേസ്ബുക്കിൽ തന്നെയാണ്.
ഉം.
പുരുഷന്മാർ ചില കാര്യത്തിൽ ഇങ്ങനെ ഓക്കെ ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഇതാണ് ഫെമിനിസം എന്ന് പറഞ്ഞിട്ട് അടുത്ത ദിവസം ഇതിനെ മാറ്റി പറയും.
ഉം.
അതുകൊണ്ട് എന്താ അവൾ അങ്ങനെ പോയത്, അവൾ എന്താ അങ്ങനെ പോയത്, അങ്ങനെ പോയത് കൊണ്ടല്ലേ സംഭവ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന സെലക്റ്റീവ് ഫെമിനി ഫെമിനിസം സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതൊക്കെ ഫേസ്ബുക്കിൽ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം. സംഭവിച്ചേന്നുള്ളത്. ഉം.
പിന്നെ ഈ പറയുന്ന പോലെ ഇൻസ്റ്റഗ്രാമിലും എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഇതുണ്ട്.
ഇപ്പൊ ഈ കൊറോണ സമയത്താണല്ലോ കുറച്ചുകൂടി ആളുകള് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന സമയത്താണ് ഈ ഭർത്താക്കന്മാരാണെങ്കിലും അച്ഛന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മമാരെയൊക്കെ സഹായിച്ചു തുടങ്ങിയതും ഭാര്യമാരെയൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കി തുടങ്ങിയതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അതെ, ഒരു ജോലി ഇല്ലാതെ വീട്ടിൽ ഇരുന്നപ്പോ
ആ അതെ, ഒരു ജോലി ഇല്ലാതെ വീട്ടിലിരുന്നപ്പോ നമുക്കും കൂടെ എന്തെങ്കിലും ചെയ്യാൻ, ആ അവർക്കും കൂടെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടൊക്കെ ആയിരിക്കും വന്നത്.
ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി.
ആ ഒരു സമയത്ത് ഫേസ്ബുക്കിൽ ഒരുപാട് ഈ സ്ത്രീയെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇത്ര നാളുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല. കൊറോണ സമയത്താണ് കുറച്ചുകൂടി ആളുകൾക്ക് ഒരു ബോധോദയം ഉണ്ടായെന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. അതൊരു പക്ഷെ എനിക്ക് കോവിഡ് സമയത്തിനെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ഈ ഫെമിനിസത്തിന്റെ വളർച്ചയല്ല എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം.
ഫെമി ഈ കോവിഡ് സമയത്ത് ഒരുപാട് ലൈക്ക് ഡൊമസ്റ്റിക് വയലൻസ് വർദ്ധിച്ചിരുന്നു.
ഉം.
എനിക്ക് കോവിഡ് ക്വാറന്റീൻ കാലഘട്ടത്തെ ഓർക്കാൻ എനിക്ക് അങ്ങനെയാണ് എപ്പോഴും ഓർമ്മ വരിക.
ഉം. ഉം.
ഒരുപാട് ഫിസിക്കൽ വയലൻസ് കൂടിയ ഒരു സമയമായിരുന്നു അത്. അതിന്റെ ഒരു സമയം, ഒരു കാല ഒരു സൈഡിലെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ വളർന്നൊരു സമയമായിരുന്നു.
ഉം.
ടിക്ടോക്ക് നമ്മൾ തമാശക്കാണെങ്കിലും പറയും, ക്വാറന്റൈൻ സമയത്ത് വെറുതെ ഒരു ഡാൻസ് കളിച്ചിരുന്നെങ്കിൽ നമ്മൾ വൈറലായേനെ എന്നൊക്കെ പറയില്ലേ.
ഉം. ഉം. അതെ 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 അതെ.
അതുപോലെ സോഷ്യൽ മീഡിയ ആ സമയത്ത് ഭയങ്കര പ്രബലപ്പെട്ടൊരു സമയത്ത് എ- എന്ത് ചെയ്താൽ ക്ലിക്കാകും, എന്ത് ചെയ്താൽ ആൾക്കാർ സ്വീകരിക്കും എന്ന് മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങി.
ഉം. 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 ഉം.
പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ എല്ലാവരും ചിന്തിച്ചു തുടങ്ങി.
ഉം. ഉം.
ചിന്തിച്ചതിന്റെ ഭാഗമായി ഓക്കെ ഇതൊരായുധം.
ഉം.
ചിലരതായിരിക്കില്ല, ചിലര് കുക്കിംഗ് എടുത്തു, ചിലര് ട്രാവലിംഗ് എടുത്തു, വെറുതെ ബ്ലോഗിംഗ് എടുത്തു, ചിലർ ഇതെടുത്തു.
ഉം. ഉം.
അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ കാണാൻ തോന്നുന്നു.
ഇപ്പോ ആം, ഈ നമ്മുടെ ഫെമിനിസം എന്നൊക്കെ പറയുമ്പോ ചില ആൾക്കാര്, ആം, അതായത് നമ്മളിപ്പോ കളിയാക്കാറുണ്ടല്ലോ ഫെമിനിസം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ സ്കിറ്റിലൊക്കെ ഒരു വട്ടപ്പൊട്ടും കുത്തിയിട്ട്, ആം, എന്താ മുടിയൊക്കെ, അതെ യു ഡി സി ആ ഒരു ടൈപ്പിലേക്ക് ആളുകൾ വരുന്ന അങ്ങനത്തെ ഉള്ള ആൾക്കാര് പൊതുവെ ഒരു ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത് ആ, അവര് ഫെമിനിസം എന്ന് പറയുന്നത് ആണുങ്ങളെക്കാട്ടിലും കുറച്ചുകൂടി മേളിലേക്ക് പെണ്ണുങ്ങൾ വരണം എന്നുള്ള രീതിയിലാണ് അവര് ഫെമിനിസം എന്നുള്ളത് ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്നത്.
പഴയ യു ഡി സി ഘട്ടം.
പക്ഷെ ഞാനിപ്പോ ആലോചിക്കുമ്പോഴേക്കും അങ്ങ അങ്ങനെയുള്ള ഒരു ഫെമിനിസം അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കൊരു ഈക്വാലിറ്റി ആണ് വേണ്ടത് എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഒരിക്കലും ഇല്ല. അതെ.
അപ്പൊ ഇവര് ആദ്യമേ വിചാരിച്ചു വെച്ചിരിക്കുന്ന പോലെ ആണുങ്ങളെക്കാട്ടിലും എന്തുകൊണ്ടൊരു മൂന്നാലഞ്ച് പടി മേളിലായിരിക്കണം പെൺകുട്ടികൾ എന്ന് ചിന്തിക്കുന്നുണ്ടോ മേഘ?
ഇല്ല, ഒരിക്കലും ഇല്ല. അതല്ല ആഗ്രഹിക്കുന്നത്. നമുക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ കൺസിഡറേഷൻ, കൺസിഡറേഷനും വേണ്ട, നിങ്ങൾക്ക് കിട്ടുന്ന അതേ വില ഞങ്ങൾക്ക് താ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം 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 ഉം
അത് വർക്ക് സ്പേസിലായിക്കോട്ടെ, ഫാമിലിയിലായിക്കോട്ടെ. ഒരു വെറുതെ ഒരു കാര്യം പറയാം. ഒരു സാധാരണ മലയാളി കുടുംബത്തില് ഒരു ഒരു ഉം, ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഉണ്ടെന്ന് വിചാരിക്കുക.
ഉം ഉം
അച്ഛനും അമ്മയും ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ ആ അഭിപ്രായത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്നത് ആൺകുട്ടിയുടെ അഭിപ്രായത്തിനായിരിക്കും.
ഉം. ആൺകുട്ടിയുടെ അഭിപ്രായം.
നമ്മൾ ഈ വറുത്തമീന്റെ
ക- പൊരിച്ച മീൻ.
വറുത്തമീന്റെ കഥ പറയുന്ന പോലെ ഈ സാധനം ശരിക്കും റിയൽ ആണ്.
ആ
നമ്മള് ഈ ആൺകുട്ടിയുടെ വ- ആം, വാക്കിന് കൂടുതൽ വിലയുള്ളൊരു സംഭവം ഇപ്പോഴുമുണ്ട്.
ആഹാ. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
നമ്മൾ ഈ സംസാരിക്കുന്ന ഇപ്പോഴും ഒരു നൂറ് കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ടാവും.
അതെ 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 അതെ.
ഇതുണ്ട്, ഇത് പാടില്ല, ഇത് നമുക്ക് വേണ്ട, എനിക്കും അവനും ഒരേ വില തരൂ എന്ന് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ.
വേണ്ട. ആ.
അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിന്റെ മേളിൽ കയറി നിൽക്കുക, അല്ലെങ്കിൽ നമ്മുടെ അച്ഛന്റെ മേളിൽ കയറി നിൽക്കുക, അതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇത് എത്ര പറഞ്ഞു കൊടുത്താലും നമ്മൾ എഴുതി കൊടുത്താലും ഒന്നും മനസ്സിലാകില്ല. അതാണ് പ്രശ്നം. ഇത് എ- എപ്പോ ഈ ഫെമിനിസത്തിന്റെ ട്രൂ മീനിങ് ആൾക്കാർ മനസ്സിലാകുന്നോ അപ്പോഴേ ഇതൊരു വിജയം കാണുള്ളൂ.
ഇതൊരു ട്രൂ മീനിങ് ആണെന്ന് ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാ.
അതെ
അതായത് അവര് വിചാരിക്കുന്നതാണ് യഥാർത്ഥ ഫെമിനിസം എന്നാണ് അവരുടെ ആ ഒരു തോട്ട്. അവരങ്ങനെ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളവരിലേക്കും ഇത് ഒരു പരിധിയിൽ കൂടുതൽ അവർ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അങ്ങനത്തെ ഒരു കാര്യം.
അതെ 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 അതെ
ഇത് ഒരു തട്ടിൽ ഒരു മൂന്നാലഞ്ച് തട്ട് മുകളിലായിരിക്കണം പെൺകുട്ടികൾ എന്ന് വിചാരിക്കുമ്പോൾ പറ്റുന്നത് ഒരുപാട് ഏഹ് പ്രശ്നങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോഴാണ് ഈ പറഞ്ഞിട്ടുള്ള ഏഹ് ഈ മെൻസ് അസോസിയേഷൻ, അതായത് അവര് പറയുന്നുണ്ടല്ലോ അവരെ കുറിച്ച് സംസാരിക്കാൻ ആരുമില്ല, അതായത് പെൺകുട്ടികൾക്ക് മാത്രമേ കൺസിഡറേഷൻസ് കൂടുതൽ കിട്ടുന്നുള്ളൂ, പ്ര- പെൺകുട്ടികൾക്കാണ് പ്രിവിലേജ് എന്നൊക്കെ പറയുന്ന ആ ഒരു സാധനം വരുമ്പോ തന്നെ ആളുകൾക്ക് നമ്മളുടെ ആ ഒരു കാര്യത്തിൽ നെഗറ്റീവ് അടിക്കാനായിട്ട് തോന്നും.
അതെ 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 അതെ.
അതായത് ചോദിക്കുന്നുണ്ടല്ലോ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത് സ്ത്രീകൾക്ക് എന്തിനാണ് അവിടെ അങ്ങനെ ഒരു സീറ്റ്, അല്ലെങ്കിൽ അതിന്റെ ആവശ്യം എന്താണ്, മെറ്റേണിറ്റി മെറ്റേണിറ്റി ലീവ് അല്ല, മറ്റേ എന്താ എന്താ പറയാ ഏഹ് നമ്മുടെ മെൻ മെൻസസ് മെൻസ്ട്രൽ ലീവ്, ഇതൊക്കെ എന്തിനാണ്?
ഇതിന്റെ ആവശ്യം എന്താണ്? മെൻസ്ട്രൽ ലീവ്. ആ,
ഏഹ് അല്ലാണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവരപ്പൊ എക്സാമ്പിൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ അമ്മമാര് ഇരുപത്തിനാല് മണിക്കൂറും അവര് ജോ- ഇരുപത്തിനാല് അവര് രാവിലെ തൊട്ട് രാത്രിയാവുന്നവരെ അവര് ജോലി ചെയ്യാണ്. അവർക്ക് ഈ പറഞ്ഞ ലീവ് ലീവൊന്നുമില്ലല്ലോ. അവര് രാവിലെ
ഇതിനെയൊക്കെ നമ്മൾ കുഞ്ഞിലെ നോർമലൈസ് ചെയ്ത് വന്നതിന്റെ പ്രശ്നമാണ്.
അതെ
അവര് വയ്യാതെ കിടക്കുന്ന ഒരു അമ്മ എണീറ്റ് ചോറുണ്ടാക്കി തന്നത് അവർക്കെതിരെ ചെയ്യാൻ പറ്റിയ മനുഷ്യത്വ വിരുദ്ധമായ ഒരു കാര്യമായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ നമുക്ക് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
നമുക്ക് പോലും കുഞ്ഞിലെ ഇത് പറ്റിയിട്ടില്ല.
അതെ അതെ
അമ്മയ്ക്ക് പനിയായിരുന്നു, പക്ഷെ അമ്മ എനിക്കിന്ന് ചോറ് വെച്ചേന്ന് പറയുമ്പോ ഇന്ന് അത് പറയാൻ എനിക്ക് നാണം തോന്നും.
അതെ അതെ അതെ.
എങ്ങനെ പുറത്ത് പറയാൻ പറ്റുമത്?
എങ്ങനെ അതെ നമ്മൾ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നൊക്കെ തോന്നും.
ഉറപ്പായിട്ടും.
അതായത് ആ നേരത്ത് ഈ ആൺകുട്ടികളിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനാണെങ്കിലും വെച്ച് തരാം ചോറ്, അല്ലെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ നമ്മള് അല്ല, ഞാൻ കുഞ്ഞിലത്തെ കാര്യമാണ് പറയുന്നത്, നമ്മൾ പണിയെടുക്കാത്ത ഒരു പ്രായത്തിലുള്ള കാര്യം പറഞ്ഞത്.
അതെ. പ്രായമായിട്ടില്ല. ആ, അതെ അതെ അതെ.
ഇപ്പോഴാണെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷെ ആ സമയത്ത് അച്ഛന് വെച്ച് തരാം. പക്ഷെ അച്ഛനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് നീ അടുക്കളയിൽ പാത്രം തൊടരുത്, അല്ലെങ്കിൽ എന്താ പറയാ നീ അടിച്ചു വരരുത്, ചൂല് കൈകൊണ്ട് തൊടാൻ പാടില്ല, ആ
അല്ല. ഇല്ല ഇല്ല. ഇപ്പോഴും മേശപ്പുറത്തിരിക്കുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളം ഒഴിച്ചു കുടിക്കാത്ത പുരുഷന്മാരുണ്ട്.
വെള്ളം ഒഴിച്ചു കുടിക്കാൻ പാടില്ല. അതെ അതെ, എടുത്തു കൊടുക്കണ്ട, അതങ്ങ് എടുത്തേ, അത് എടുത്ത് തരുന്നതാണ് അവർക്ക് വലിയ കാര്യമായിട്ടുള്ളത്.
ഉണ്ട്. അതെ അതെ. അതെ.
അപ്പൊ അങ്ങനെയൊക്കെ തിങ്ക് ചെയ്യുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം ഈ ഒരു എന്താ പറയാ അത് മാറില്ല.
മാറില്ല. ഇത് പിന്നെ ഇതിലൊരു മെജോറിറ്റിയുടെ കൂടെ നിൽക്കുക എന്നുള്ളൊരു സാധനമുണ്ട്.
ഉം.
മെജോറിറ്റി ആൾക്കാർ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ മതിയെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരെന്ന് തന്നെ നമുക്ക് പറയാം.
ഉം.
അപ്പൊ അവരുടെ കൂടെ നിൽക്കാനാണ് ഈ ന്യൂട്രൽ ബേസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നുക.
ഉം. തോന്നുക
അവരാണല്ലോ അപ്പൊ ഈ എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഒഴുക്കിനെതിരെ നീന്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അത് മെജോറിറ്റിയാണ് ശരിയെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്.
അതെ, മെജോറിറ്റിയുടെ കൂടെ നിൽക്കുക, അവരാണ് ശരി എന്ന് വിചാരിക്കുക.
ഉം.
പിന്നെ ചിലരുണ്ട് ഇതൊക്കെ ശരിയാണെന്നറിയാം, സ്ത്രീയെ നമ്മൾ അടിച്ചാക്ഷേപിച്ചിട്ടേക്കാണെന്നറിയാം, പക്ഷെ അവരെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല, നമുക്കൊന്നും കിട്ടാനില്ലല്ലോ, നമുക്ക് മെച്ചമൊന്നുമില്ല, അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടൊന്നും സംസാരിക്കാതിരിക്കുക, അത്രയ്ക്കേ ഉള്ളൂ.
ഇപ്പൊ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഇടയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, സ്ത്രീകൾക്കാണ് അതിനകത്ത് കുറച്ചുകൂടി സാധ്യത കൂടുതൽ എന്നാണ് അവിടെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അവിടെ നേരെ തിരിച്ചാ, ഈ ഒരു യൂണിവേഴ്സ് വേറെയാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആ ഒരു യൂണിവേഴ്സ് വേറെ തന്നെയാണ്. സ്ത്രീകൾക്ക് കിട്ടുന്ന ആ ഒരു പ്രിവിലേജ് ആൺകുട്ടികൾക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ കൂടുതലാണ്. അതിനകത്ത് ഒരു പരിധി വരെ സത്യം ഉണ്ടെന്ന് തോന്നണം.
സ്ത്രീകൾ എനിക്ക് തോന്നുന്നു അവതരണത്തിന്റെ പ്രശ്നം ഭംഗിയാകാം.
പ്രശ്നം കൊണ്ട്
ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ട്. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന, പുരുഷന്മാർ അവതരിപ്പിക്കുന്ന മോശമാണെന്നല്ല, പക്ഷെ അതിലൊരു ഭംഗിയുണ്ട്. ചിലപ്പോ കാഴ്ചയുടെ ആയിരിക്കാം, ചിലപ്പോ എന്റെ കാഴ്ചയുടെ ആയിരിക്കാം, പുരുഷന്മാര് ചെയ്യുന്നത് കുറച്ചുകൂടെ ഭംഗിയായി തോന്നുന്നവരും ഉണ്ടാകാം, ചിലപ്പോ അതിന്റെയൊക്കെ ആയിരിക്കാം.
അതെ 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 ആ ആ
പക്ഷെ എനിക്ക് തോന്നുന്നു വുമൺ ഇൻഫ്ലുവൻസേഴ്സ് ആണ് കൂടുതലും തോന്നുന്നു അല്ലേ, ഒരുപാട് പേര്.
അതെ, കൂടുതലും അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതും. അത് അവർക്ക് കുറച്ചുകൂടി പ്രിവിലേജ് ഉണ്ട് എന്നുള്ളത് തന്നെ ഞാൻ വിശ്വസിക്കണേ.
പിന്നെ അപ്പുറത്തെ വശത്ത് പുരുഷന്മാരിലും ഡ്രസ്സിൽ നല്ല ഭംഗിയായി ഡ്രസ്സ് ചെയ്യാനും വെറൈറ്റിയിൽ ഡ്രസ്സ് ചെയ്യാനുമുള്ള സാധ്യതയുണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല.
ഉം. വരുന്ന ആൾക്കാര് അവിടെ ആർക്കാ അവർക്ക് എന്തെന്നാ ആകെ പാന്റും ഷർട്ടും മാത്രമേ ഉള്ളൂ.
അതിലും വെറൈറ്റി കൊണ്ടുവരാമെന്നുള്ള സാധ്യതയെ പറ്റി ചിന്തിക്കാം.
അതെ, സാധ്യത ഇപ്പൊ കൊറേ മാറിയിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
ആ മേക്കപ്പ് ചെയ്യാൻ പറ്റും.
മേക്കപ്പ്, പുരുഷന്മാർക്ക് മേക്കപ്പ് ചെയ്യാമെന്ന് ചിന്തിക്കാം, പക്ഷെ അത് തെറ്റാണെന്ന് അവർ വിചാരിക്കുന്നത് കൊണ്ട് ഒരു വിഭാഗം മാറി നിൽക്കും.
അതെ, അതാണ് പറഞ്ഞ മെജോറിറ്റി അത് വിചാരിക്കുന്നത് തെറ്റാണ്.
അതെ, ആ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ്.
മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവര് gay ആണ്.
എന്റെ ഒരു അഭിപ്രായത്തില് ഫെമിനിസം എന്നുള്ള കാര്യ ഒരു വാക്കിന്റെ ട്രൂ മീനിങ് എല്ലാവരും മനസ്സിലാക്കിയ പുരുഷന്മാർക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ
നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുന്നത് വലിയൊരു ലോകമാണ് അല്ലേ?
അതെ, അത് മനസ്സിലാക്കട്ടെ.
അതെ.